ഞാനേ വാളയാർ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കണ്ടൊരു ക്ഷേത്രമാണിത്. ഇതൊരു നന്ദികേശ ക്ഷേത്രമാണ്. ഞാൻ ദേ ആ നന്ദികേശൻ്റെ ഒരു ഇത് കണ്ട വലിയൊരു പ്രതിമ, അത് കണ്ടപ്പോൾ യാദൃശ്യമായിട്ട് കണ്ടപ്പോൾ നിർത്തിയതാണ്. പക്ഷേ അടച്ചിട്ടേക്കുവാണ്. എനിക്ക് തോന്നുന്നു വൈകുന്നേരം ഇനി തുറക്കത്തുള്ളായിരിക്കും. ഈ തമിഴ്നാട്ടിൽ പോകുമ്പോൾ നമ്മൾ ഇതുപോലെയൊക്കെ കുറേ സ്ഥലങ്ങൾ പണ്ട് ഇതിൽ കൊടൈക്കനാൽ പോയപ്പോഴത്തേക്കും കണ്ടിട്ടുണ്ട്, ഇതുപോലെ വലിയ വിഗ്രഹങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ പെട്ടെന്ന് പാസ് ചെയ്താലേ ഇത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്ത് നമ്മൾ ഇതുപോലെ ഇത്രയും വലിയ വിഗ്രഹങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ടൊരു നോട്ടം നോക്കും. അപ്പം അങ്ങനെ യാദൃശ്യമായിട്ട് ഈ വിഗ്രഹം ഇത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ നോക്കിയതാണ്. നോക്കിയപ്പോഴത്തേക്കും ഒരു നന്ദികേശൻ്റെ വലിയൊരു, കയറാൻ പറ്റുമായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ കയറാൻ നിവൃത്തിയില്ല, രക്ഷയില്ല, അകത്ത് കയറ്റത്തില്ല. 5 മണിക്കേ തുറക്കത്തുള്ളൂ. ഇതിപ്പോൾ എനിക്ക് അവിടുത്തെ പ്രസാദം തന്നാണ് നന്ദികേശ കോവിൽ. നോക്കി എന്ത് വലിപ്പമുള്ളതാണ്. പക്ഷെ അതൊന്ന് കാണാൻ പറ്റുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. കണ്ട, ഭയങ്കര വലുതൊരെണ്ണം. ഇവിടെ നമുക്ക് അതിൻ്റെ ബാക്ക് വശം കാണാം. അപ്പം ബാക്ക് വശം കണ്ടാൽ തന്നെ അറിയാം നല്ല വലിപ്പമുള്ളതാണ്. പക്ഷെ ഫ്രണ്ടിൽ കൂടി കണ്ടാലേ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗിയും കൂടി നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Alappuzha to Ooty സീരീസിലെ അവസാന ദിവസമായ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് ബൈപ്പാസ് വഴി നമ്മുടെ കേരളത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴി നല്ല ഉഗ്രം റോഡാണ്, പക്ഷേ നല്ല കാഞ്ഞ വെയിലും, വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിൽ, പൊള്ളുക. അപ്പോൾ ഞാനിപ്പം കേരള ബോർഡർ എത്താറായി, വാളയാർ എത്താറാകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ, ഈ വീഡിയോയിൽ നമ്മുടെ പാലക്കാടൻ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ചെറിയ യാത്രാ വീഡിയോ ആണ്. പാലക്കാടിലെ കുറച്ച് നല്ല സ്പോട്ടുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് അതിൻ്റെ കുറച്ച് വിഷ്വൽസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഊട്ടി സീരീസിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അങ്ങനെ ഞാൻ നമ്മുടെ സ്വന്തം കേരളത്തിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. വാളയാറൊക്കെ കഴിഞ്ഞു. അപ്പോ എത്ര തിങ്കളാഴ്ച തുടങ്ങിയ യാത്രയാണ്, ഇപ്പം ശനിയാഴ്ചയായി. വട്ടപ്പാറ. ഇവിടുന്ന് ഏകദേശം ഒരു 20-നടുത്ത് കിലോമീറ്റർ ഉണ്ട് പാലക്കാട് ടൗണിലേക്ക്. അപ്പൊ നമുക്ക് അവിടെ നിന്നുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണണം. പാലക്കാട് ആ ടോൾ പ്ലാസ കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ കണ്ടൊരു മലനിരയാണ്. പക്ഷെ എൻ്റെ അമ്മോ, എന്നാ ഹൈറ്റാ! അവിടെ അങ്ങോട്ട് ഒരു ഒറ്റ മരങ്ങൾ പോലും ഇല്ലാതെ ഈ ഒരു ഭാഗത്തൊക്കെ മരങ്ങൾ, മുകളിലൊക്കെ ഏകദേശം മൊട്ട പോലെ ഉണ്ടെന്നു. ഭയങ്കര ഹൈറ്റിലൊരു മല, ഭയങ്കര രസമുണ്ടായിരുന്നു റോഡിൽ കൂടി ഓടിച്ചു വരാൻ നിർത്തി മല ഇങ്ങനെ കാണാനേ നല്ല ഭംഗി. അപ്പം ഞാനൊരു തണലുള്ള സ്ഥലം നോക്കി നിർത്തിയത്, നല്ല രസമുണ്ടാ മല കാണാൻ. പക്ഷെ എന്നാ ഹൈറ്റാ! ഓ, ഇവിടെ ആണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ചൂടെന്ന് പറഞ്ഞാൽ പൊള്ളുന്നു.
പാലക്കാടിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ളൊരു ചെടിയാണിത്. ഇത് റോഡ്സിലൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്ന കാണാം. നല്ല എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇതേ ദൂരെ നിന്ന് കാണുമ്പോഴേ നല്ല ഭംഗിയാണ്. ഇത് കറക്റ്റ് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പക്ഷിയുടെയൊക്കെ തൂവൽ പോലില്ലേ, കണ്ടില്ലേ? നല്ല രസമല്ലേ കാണാൻ. ഇത് ദേ അവിടെ എല്ലാം ഇങ്ങനെ ദൂരെ നോക്കി, ദൂരെ നിന്നാണ് അതിൻ്റെ ഒരു ആ അട്രാക്ഷൻ. കുറേ നേരം ഞാൻ ഇങ്ങനെ നോക്കി നോക്കി വരുവാണ് ഒരു വീഡിയോ എടുക്കും. പക്ഷേ എല്ലാം ഇച്ചിരി ഉള്ളിലായിട്ടാണ്. ഇപ്പം ഇതാണ് കറക്റ്റ് ഒരു റോഡ് സൈഡിൽ കറക്റ്റ് ഒരു ഇത് ഒരെണ്ണം കണ്ടത്. ഓ, ദാഹിച്ചിട്ട് ഒരു രക്ഷയില്ല. ഓ, ആ കരിമ്പിൻ ജ്യൂസ് കുടിച്ചപ്പോൾ എന്തൊരു ആശ്വാസം. അപ്പൊ നമ്മളിനി നേരെ പോകുന്നത് കൊല്ലങ്കോട്ടേക്കാണ്. കൊല്ലങ്കോട് ഇവിടുത്തെ ഒരു 4 കിലോമീറ്റർ ഉണ്ടെന്നാ പറഞ്ഞത്. അവിടെ ചെന്നിട്ട് നമുക്ക് മുതലമട റെയിൽവേ സ്റ്റേഷൻ കാണാൻ പോകാം. എല്ലാവർക്കും സുപരിചിതമായ റെയിൽവേ സ്റ്റേഷൻ ആണത്. എന്തായാലും അവിടെ ചെല്ലട്ടെ. അങ്ങനെ ദേ ഞാൻ ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുള്ള മുതലമട റെയിൽവേ സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഇതാണ് Muthalamada railway station. Platform ടിക്കറ്റോ യാത്രാ ടിക്കറ്റോ ഇല്ലാതെ പ്ലാറ്റ്ഫോമിൽ പ്രവേശിക്കുന്നത്. ഓക്കെ, പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കാം. മനോഹരമായ മുതലമട റെയിൽവേ സ്റ്റേഷൻ. പക്ഷെ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്ത്, അതായത് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്കാണ്, എന്നാലേ അതിൻ്റെ ഒരു ഭംഗി. ആ മരങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ. ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. വെട്ടം മെയിനായിട്ട് പറയുകയാണെങ്കിൽ, പിന്നെ മേഘം, അങ്ങനെ കുറേ സിനിമകൾ. kollengode നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഗോവിന്ദാപുരം ഡയറക്ഷനായിട്ട് വരണം. അവിടുന്ന് ലെഫ്റ്റ് പിന്നെയും ഇതേപോലെ തന്നെ ഒരു 6-7 കിലോമീറ്റർ വന്നാലാണ് നമ്മുടെ ഈ മുതലമട റെയിൽവേ സ്റ്റേഷൻ വന്ന് കയറുന്നത്. ഈ മരങ്ങളുണ്ട്, ഇതാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഈ സൈഡിൽ സൂര്യപ്രകാശം നല്ലോണം അടിക്കുന്ന പറഞ്ഞേ കറക്റ്റ് ആ ഒരു വിഷ്വൽ കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്കും, അതായത് മുതലമട ആ ജംഗ്ഷനിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ വേണം ഉള്ളിലോട്ട് വരാൻ. വരുമ്പോൾ നമ്മളോർക്ക് ഇത് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്ന വഴി തന്നെയാണെന്ന്. കാരണം പല ഭാഗത്തുമായിട്ടും വിജനമായ ഏരിയ കാണാം. പക്ഷേ ഭാഗ്യത്തിന് കറക്റ്റായിട്ട് എല്ലാ വളവിനും സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. അത് കാരണം നമുക്ക് തെറ്റത്തില്ല, കറക്റ്റായിട്ട് ഇവിടെ വന്ന് ചേരും.
Kollengode നിന്ന് അത്യാവശ്യം വരാനുണ്ട് കേട്ടോ ഇങ്ങോട്ട്. അത്ര അടുത്താന്ന് വിചാരിക്കരുത്. പിന്നെ ഈ പറഞ്ഞല്ലേ ഞാൻ പറഞ്ഞില്ലേ, അത് മെയിൻ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കുറേ വിജനമായ സ്ഥലമുണ്ട്. അപ്പം നമുക്ക് സത്യം പറഞ്ഞവർക്കും ഇത് റെയിൽവേ സ്റ്റേഷനിലെ വഴി തന്നെയാണ്. കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ എങ്ങനെ തിരിച്ചു, കാരണം ബസ് സർവീസ് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. പ്രൈവറ്റ് വെഹിക്കിൾസ് ഉണ്ടെങ്കിൽ കൊള്ളാം. പക്ഷെ റെയിൽവേ സ്റ്റേഷൻ കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. ഈ മരങ്ങൾ, ഇതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് ഇങ്ങനെ അവിടം വരെ ഇങ്ങനെ ഉണ്ട്. ഇപ്പോൾ അവിടെ നിന്നൊരു ട്രെയിനും കൂടി വന്നിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
മുതലമട റെയിൽവേ സ്റ്റേഷൻ നമ്മൾ തിരിച്ച് കൊല്ലങ്കോട്ടേക്ക് പോകുന്നതിന്, അതായത് kollengode town എത്തുന്നതിന്, ജംഗ്ഷൻ എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നതാണ് ഈ കാണുന്നത്. നമുക്ക് റോഡ് സൈഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇതിൻ്റെ പേരാണ് കുടിലിടം. ഇവിടുത്തെ എൻട്രി ഫീസ് തന്നെ 20 രൂപയാണ്. ഇപ്പോൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ പഴയ കാലത്ത് ആളുകൾ ഉപയോഗിച്ചിരുന്ന മറ്റേ കൊട്ട, വട്ടി, അങ്ങനെ ഒരുപാട് ഐറ്റംസിൻ്റെയൊക്കെ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള മിനിയേച്ചർ സാധനങ്ങളൊക്കെ ഇവിടെ മേടിക്കാൻ കിട്ടും. കൂടാതെ പാലക്കാടൻ മട്ടേരി, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടും. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പഴയ കാലത്ത് ആളുകളൊക്കെ ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
കറക്റ്റാ പഴയ ഗ്രാമീണ ഭംഗി. ഇതാണ് കറക്റ്റാ പാലക്കാടൻ ഭംഗി എന്ന് പറയുന്നത് അല്ലേ. നോക്കിയേ, മലനിരകളും പാടവും അപ്പുറത്ത് സൂര്യനും. നിൽക്കതിർ വലിക്കരുത്, don't pluck me. നമുക്കത് അങ്ങോട്ട് നടന്നിട്ട് വരാം. അവിടുത്തെ ചെറിയ കുടിൽ പോലെ കണ്ടില്ലേ, അത് നമ്മുടെ പണ്ടൊക്കെ ഈ പാടത്ത് കാവലിരിക്കുന്നവരും ഒക്കെ കെട്ടി വെച്ചേക്കുന്ന സാധനം. ഇത് നമ്മൾ ആ മെയിൻ റോഡ് വഴി പോകുമ്പോഴേ നമുക്ക് കാണാം. നമ്മൾ വന്ന വഴി അതാണ്. അവിടെ ഒരു ഏറുമാടമുണ്ട്, പക്ഷെ അതിൽ ആളുകളൊക്കെ ഇരുന്നാൽ ഞാൻ കയറിയില്ല. കയറാം. ഈ പാടവരമ്പൊക്കെ നോക്കിയേ, എന്താ ഭംഗിയല്ലേ. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ കിഡിലെ ലൊക്കേഷൻ. ഇവിടെ എല്ലാ ആളുകളും ഇരിപ്പുണ്ടില്ലേ, നമുക്കൊന്ന് കയറി ഇരിക്കായിരുന്നു. പാലക്കാടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതാണ്. പാടവും ഈ തെങ്ങിൻ തോപ്പും പുറകിൽ മലനിരകളും എല്ലാം കൊണ്ട് എന്ത് രസമല്ലേ. ഇത് ഓല കൊണ്ട് മേഞ്ഞേക്കുക, ഓല താഴെ മുള കൊള്ളാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. ഓല മടഞ്ഞ് മേഞ്ഞേക്കുന്ന മുള വെച്ച് കെട്ടി. പിന്നെ ഇരിക്കുന്നതും അതുപോലെ തന്നെ മുള. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇരിക്കാൻ എന്ത് സുഖമായിരിക്കും അല്ലേ. ഇരുന്ന് നോക്കട്ടെ, ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെ ഇരിക്കാൻ സൂപ്പർ.
ഇതാണ് ഏറുമാടം. ഇവിടെ താഴെ ഇരിക്കാം, മുകളിലും ഇരിക്കാം. ഇവിടെ നിന്ന് വ്യൂ ആണ്. പഴയ മണ്ണെണ്ണ വിളക്ക്, റാന്തൽ, കാളവണ്ടിയുടെ ഒരു ഡെമോ. കാള ഇല്ലെന്നേ ഉള്ളൂ. തവളക്കിണർ 40 അടി താഴ്ച. ഇതിനകത്ത് തന്നെയാണ് മീൻ. എങ്ങനെയാ അത്? അല്ല, അത് എന്ത് വിൽപ്പനക്കാണോ അത്? ആണോ? ഓഹോ.
കുടിലിടം കണ്ടിട്ട് നമ്മൾ അതേ ഡയറക്ഷനിൽ തന്നെ വീണ്ടും വരുമ്പോഴത്തേക്ക് ലെഫ്റ്റിലോട്ട് ബോർഡ് കാണാം. അതായത് സീതാർകുണ്ട് വാട്ടർഫാൾസ് എന്നൊക്കെ പറഞ്ഞ ബോർഡ് കാണാം. അപ്പോൾ ആ ഡയറക്ഷനിലോട്ട് നമ്മൾ അതായത് ലെഫ്റ്റിലോട്ട് പോകാൻ നേരത്ത് റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യും. അത് റൈറ്റിലേക്ക് സീതാർകുണ്ട് വെള്ളച്ചാട്ടം, ലെഫ്റ്റിലേക്ക് വരുന്നതാണ് ദേ ഈ കാണുന്ന ചിങ്ങൻചിറ കറുപ്പുസ്വാമി നേച്ചർ ടെമ്പിൾ. അതായത് നമ്മൾ ലെഫ്റ്റിലോട്ട് പോകുമ്പോഴത്തേക്കും വീണ്ടും റോഡ് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. ആ സ്പ്ലിറ്റ് ചെയ്യുന്ന സ്ഥലത്താണ് നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. അത് ലെഫ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ പെരിങ്ങോട്ട് ശേരി കളവും, റൈറ്റിലോട്ട് ചിങ്ങഞ്ചിറ ഈ ടെമ്പിളിലോട്ടും വരാം. അത് ഈ ടെമ്പിളിലാണ് നമ്മൾ ആദ്യം എത്തിയത്. അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇരുട്ടാണ്. അതായത് ഈ ആലൊക്കെ കൊണ്ട് മറഞ്ഞിരിക്കുന്ന കാരണം പുറത്തുനിന്നുള്ള വെട്ടം ഒന്നും വരില്ല. പിന്നെ കൂടാതെ ഏകദേശം വൈകുന്നേര സമയം ആയിട്ടുമുണ്ട്. പക്ഷെ പുറത്ത് നല്ല അത്യാവശ്യം നല്ല വെട്ടമൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ആ ഡയറക്ഷൻ നമ്മൾ വന്നു. അപ്പോൾ പുറത്തേക്ക് നോക്കിയാൽ കാണാൻ നല്ല വെട്ടമുണ്ട്, എന്നാൽ അകത്ത് നല്ല ഇരുട്ടും. ഒടിയൻ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ പുറത്ത് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. കൂടാതെ ഇപ്പം കളിയാട്ടം 2 അങ്ങനെ എന്തോ ഷൂട്ട് ചെയ്യാനുള്ള ഇതൊക്കെ ഉണ്ട്. ഇതൊന്ന് സെറ്റാണെന്നാണ് ഞാൻ അവിടെ ചോദിച്ചില്ല, പക്ഷേ ഞാൻ വേറെ എന്തോ രീതിയിൽ വേറെ വീഡിയോയിലെന്തോ കണ്ടതാണ് അങ്ങനെ. പക്ഷെ എന്തായാലും നല്ല രസമുണ്ടാണ് ഈ ആലൊക്കെ കൊണ്ട് ഇങ്ങനെ മറഞ്ഞും ഒരു സത്യം പറഞ്ഞാൽ ഒരു ഇരുട്ടൊക്കെ മൂടി കഴിയുമ്പോഴത്തേക്ക് ഒരു ഹൊറർ അറ്റ്മോസ്ഫിയറൊക്കെ വേണമെങ്കിൽ ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരു യക്ഷിക്കഥയിലൊക്കെ പറയുന്ന പോലത്തെ ഒരു വേണമെങ്കിൽ ഒരു അമ്പലമായിട്ടൊക്കെ നമുക്ക് ചിത്രീകരിക്കാൻ പറ്റിയൊരു അടിപൊളി ലൊക്കേഷനാണിത്. പക്ഷെ നല്ല രസമുണ്ട് കാരണം ആ ആലിൻ്റെ വള്ളിയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാനും. പ്രകൃതി ക്ഷേത്രമാണിത് എന്നാണ് അറിയപ്പെടുന്നത്, കറുപ്പസ്വാമി. അപ്പം ആ റോഡിൽ സീതാർകുണ്ട് അവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകാതെ സോറി ലെഫ്റ്റിലോട്ട് പോയിട്ട് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട, അവിടുന്ന് റൈറ്റ് കയറുവാണെങ്കിൽ നമുക്ക് ഈ ഇവിടെ വന്ന് കയറാൻ പറ്റും. വളരെ മനോഹരമായൊരു ക്ഷേത്രമാണ്, നല്ല രസമാണ് ഇത് കാണാൻ.
ഇത് കണ്ടില്ലേ, പുറത്ത് നല്ല വെട്ടമുണ്ട്, പക്ഷെ അകത്തോട്ട് നോക്കി അവിടുന്ന് കാറ് ലൈറ്റ് ഇട്ടുകൊണ്ട് വരുന്നുണ്ടല്ലേ, ഇരുട്ട്. അപ്പം ഇതാണ് നമ്മുടെ ചിറ. ഇതിനങ്ങോട്ട് നോക്കിയേ, നല്ല ഇരുട്ടകത്ത്. എന്നാൽ പുറത്ത് നോക്കിയേ, നല്ല ഉഗ്രം വെട്ടവും.
ഇത് ഈ കാണുന്നത് മാവിൻ തോട്ടത്തിൻ്റെ കൃഷിയാണ്. ഇത് ഒരുപാട് മാവുകൾ ഇങ്ങനെ നട്ടേപ്പുണ്ട്. അപ്പോൾ അത്യാവശ്യം വലുതായി വരുന്നതൊക്കെ ഉള്ളു. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത് വന്നേക്കുന്ന ലൊക്കേഷൻ ദേ ഈ വഴിയാണ് വന്നത്. അപ്പോൾ വരുന്ന വഴിക്കാൻ ഒരുപാട് പപ്പായത്തോട്ടമൊക്കെ കണ്ടായിരുന്നു. ഇതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചെല്ലച്ചേട്ടൻ്റെ ചായക്കട അവിടുന്ന് റോഡ് സ്പ്ലിറ്റ് ചെയ്ത് റൈറ്റിലോട്ട് ചിങ്ങഞ്ചിറ, ലെഫ്റ്റിലോട്ട് പെരിങ്ങോട്ട് കളം. അപ്പോൾ ഞാൻ തിരിച്ച് വന്നിട്ട് ലെഫ്റ്റ് എടുത്തേക്കാണ്. അപ്പോൾ ഈ കാണുന്നതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം എന്ന് പറയുന്ന സ്ഥലം. ഈ കാണുന്ന വൈറ്റ് ബിൽഡിങ് അതെനിക്ക് തോന്നുന്നത് പണ്ട് നെല്ലൊക്കെ സൂക്ഷിച്ചിരുന്ന, ഇപ്പോഴും സൂക്ഷിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, അതിനറയ്ക്കാന്തെന്ന് പറയുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയാണ് ഈ സ്ഥലം കാണാൻ വേണ്ടി. ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേര സമയമായത് കാരണം ഒരു വെട്ടക്കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ ഒരു വിഷ്വലി പെർഫെക്ഷൻ നമുക്ക് തോന്നത്തില്ലായിരിക്കും. പക്ഷേ എന്നാൽ പോലും നല്ല രസമാണ് ഈ സ്ഥലം കാണാൻ. ഒരുപാട് ആളുകളൊക്കെ വരുന്നുണ്ട്. വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ വണ്ടികളൊക്കെ വരുമ്പോൾ സൈഡ് കൊടുക്കാനൊക്കെ ഇച്ചിരി പാടാണ്. എന്നാലും കുഴപ്പമില്ല. ഇപ്പോൾ വൈകുന്നേരം സമയമായിട്ട് അധികം തിരക്കില്ല. എന്നാലും കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിലായിട്ട് മലനിരകളൊക്കെയാണ്. ഇതുകൊണ്ട് ഒരു പാറയാണ് ഇവിടെ. ആ വഴിയാണ് നമ്മൾ വന്നത്. ഒരു മൂന്നാലഞ്ച് കാറുകൾ കിടക്കുന്നുണ്ടല്ലേ. വൈകുന്നേരം സമയമായിട്ടാണ് ആൾ കുറവ്. പിന്നെ അതിൻ്റെ വാതിക്കൽ ഒരു ചേട്ടൻ കപ്പലിൻ്റെ കച്ചവടം അങ്ങനെയൊക്കെ ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷേ വൈകുന്നേരം സമയമായിട്ട് എനിക്ക് അധികം പേരോട് കൂടുതൽ കാര്യങ്ങൾ വിശേഷങ്ങൾ തിരക്കാൻ പറ്റിയില്ല. ഈ പുറകെ കാണുന്ന കണ്ട ഈ പുൽ പാടം, നെല്ല് പാടം, പിന്നെ പുറകിലായിട്ടത് മാവിൻ തോട്ടമാണ്. അത്യാവശ്യം വലിയ മാവൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ പുറകിൽ തെങ്ങും തോപ്പ്, പിന്നെ പുറകിലായിട്ട് വലിയ മലനിര. നല്ല ഒരു എന്താ പറയുക, നല്ല വിഷ്വൽസാണ് ഇവിടെ എടുക്കാൻ പറ്റിയത്. പക്ഷേ എൻ്റെ കഷ്ടം ഇച്ചിരി വൈകുന്നേരം ആയിപ്പോയി. അങ്ങനെ ഞാൻ ദേ പെരിങ്ങോട്ടുശ്ശേരി കളം കണ്ടതേ തിരിച്ച് വന്നിരിക്കുകയാണ്. ദേ ഇതാണ് ഞാൻ പറഞ്ഞത് ചെല്ലച്ചേട്ടൻ ചായക്കട ഇവിടുന്ന് റൈറ്റിലോട്ട് ചിങ്ങഞ്ചിറയും ലെഫ്റ്റിലോട്ട് പെരിങ്ങോട്ടുശ്ശേരി കളം. അപ്പോൾ വഴി തെറ്റരുത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ, വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫേമസ് ആയിട്ടുള്ള ചെല്ലച്ചേട്ടൻ്റെ ചായക്കടയാണ്. അപ്പോൾ ദേ ഇരുട്ടൊക്കെ വീണ് തുടങ്ങി. എനിക്കിനി ആലപ്പുഴയിൽ എത്തേണ്ടതാണ്. അപ്പം നമ്മുടെ ഈ ഊട്ടി സീരീസ് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ ചായ കുടിച്ചുകൊണ്ട് അവസാനിപ്പിക്കാനുള്ള പ്ലാനിലാണ് ഞാൻ.
ഈ ചായ ഉണ്ടോ? ഒരു ചായ തരൂ. ഞാൻ Alappuzha ഒറ്റയ്ക്ക്. ഞാനൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ ഊട്ടിയൊക്കെ ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാ. പോയിട്ട് തിരിച്ചു വരുന്ന വഴി. അപ്പോൾ ഇവിടുത്തെ ചായയോട് കൂടി യാത്ര അവസാനിപ്പിച്ച് വീട്ടിൽ പോകാൻ വിചാരിച്ചു. അങ്ങനെ ചെല്ലഞ്ചേട്ടൻ്റെ ഇടയിൽ ചായയും പരിപ്പൊടി.
ചെല്ലഞ്ചേട്ടൻ്റെ കടയിലെ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നീണ്ട 6 ദിവസത്തെ ഊട്ടി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്ന് ഊട്ടി വരെ റിട്ടേൺ ആയിട്ട് ആലപ്പുഴ വരുന്നൊരു സീരീസ് ആയിട്ടാണ് ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്തത്. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്, കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അപ്പം ഇതുപോലെ യാത്രയൊക്കെ പോകുന്ന നമുക്ക് പല പല എക്സ്പീരിയൻസ് ഒക്കെ കിട്ടാൻ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ നമുക്ക് എന്താ പറയുക, പല പല ആളുകളെ കാണുന്നത് തന്നെ പലരുടെ ജീവിതമൊക്കെ കാണുന്നതൊക്കെ ഒരു ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ നമുക്ക് തരും. അപ്പോൾ അതുപോലെ വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഞാനിവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര thanks കൂടെ ഇന്നവർക്കെല്ലാവർക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.